എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോയിലേക്ക് കടന്നു വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് തരണേ. ആറുമാസം കഴിഞ്ഞ ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ മോങ്ങ. മറ്റൊരു പടക്കുട്ടി വിൽപ്പനക്ക്, ആറ് മാസത്തിനടുത്ത് പ്രായം. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും എല്ലാമുള്ള ഈ പെണ്ണാട്ടുംകുട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ മോങ്ങ. ഏകദേശം ഒരു അറുപത് കിലോൻ്റെ മുകളിൽ ബോഡി വെയിറ്റ് വരുന്ന ഒരു വലിയ ആടും അതിൻ്റെ രണ്ട് മാസം പ്രായമായ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി ഏകദേശം ഇരുപത് കിലോ ബോഡി വെയിറ്റ് ഉണ്ടാകുന്ന പറഞ്ഞ് കുട്ടി പെടയാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി ഇരുപത്തിയെട്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുമെന്ന് പാർട്ടി അറിയിച്ചിട്ടുണ്ട്. സ്ഥലം വയനാട്. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഏകദേശം ഒന്നര ലിറ്റർ പാല് ഒരു ദിവസം കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്. രണ്ട് നല്ല അടിപൊളി സൂപ്പർ മൂരികൾ വിൽപ്പനക്ക്. ഒന്നൊരു വലിയതും ഒന്ന് അതിൻ്റെ കുറച്ച് ചെറുതുമാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് വലിയ മൂരി എഴുപത്തിയാറായിരത്തി അഞ്ഞൂറ് രൂപ, ചെറുത് മുപ്പതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും ചെറിയ ഡിസ്കൗണ്ടൊക്കെ ഉണ്ടായിരിക്കുമെന്ന് പാർട്ടി നമ്മളെ അറിയിച്ചിട്ടുണ്ട്. ഇതിൻ്റെ സ്ഥലം വളാഞ്ചേരിക്കടുത്ത് വലിയ കുന്ന്. വലിയ ഒരാടും അതിൻ്റെ മൂന്ന് മാസം പ്രായമായ വലിയ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. അത്യാവശ്യം പാലുള്ള ഒരാടുമാണ്. ഇത് ആടിൻ്റെ രണ്ടാമത്തെ പ്രസവമാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ആടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മേൽമുറി. രണ്ട് പാലാടുകളും അതിലൊരു പാലാടിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടന് ഒന്ന് പെട. ഇതിൻ്റെ വില ചോദിക്കുന്നത് നാലും കൂടി ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം മലപ്പുറം മുണ്ടക്കൽ. രണ്ടര മാസം പ്രായമായ നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക് പത്ത് പീസ് വിൽപ്പനക്കുണ്ട്. നല്ല നക്കട് നക്ക് പുള്ളിക്കോഴികളെല്ലാം മിക്സഡാണ്. വില ചോദിക്കുന്നത് ഒരു പീസിന് ഇരുന്നൂറ്റി എൺപത് രൂപ. സ്ഥലം കോഴിക്കോട്. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു രണ്ട് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. രണ്ടും അഞ്ച് മാസം വീതം പ്രായം. അത്യാവശ്യം നല്ല വളർച്ചയുള്ള കാലകലൊക്കെയുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ മോങ്ങ. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.